പ്രിയ ഭക്തന്മാരെ, നിങ്ങളുടെ മനസ്സിനെ കൈവശം എടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ മനസ്സിന് വലിയ ശക്തിയുണ്ട്. അത് നിങ്ങളുടെ സുഖവും ദുഃഖവും നിയന്ത്രിക്കുന്നു. ഈ ശക്തിയെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് അറിയേണ്ടത് ആത്മസന്തോഷത്തെയും എത്തിക്കാൻ നമുക്ക് സഹായിക്കുന്നു. മനസ്സിനെ നിയന്ത്രിക്കുന്നത് വളരെ പ്രധാനം. അനിയന്ത്രിതമായ മനസ്സിന്റെ ചിന്തകൾ അനന്തമായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും കാരണമാകും. അതിനാൽ ഈ മനസ്സിനെ ശാന്തമാക്കാനും ഏകാഗ്രത പുലർത്താനും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പാതയിൽ നയിക്കാനും പഠിക്കേണ്ടതാണ്. മനസ്സിനെ നിയന്ത്രിക്കാനായി ആദ്യമായി അതിന്റെ സ്വഭാവത്തെ മനസ്സിലാക്കുക. മനസ്സിന്റെ ആകർഷണങ്ങൾ, മോഹം എന്നിവയെ തിരിച്ചറിഞ്ഞ് അവയുടെ അടിമയാവുന്നത് ഒഴിവാക്കുക. ആശയങ്ങളിലേക്കുള്ള ഇടപെടലുകളെ കുറയ്ക്കുക. പ്രാണായാമം, ധ്യാനം, യോഗം എന്നിവയുടെ സഹായത്തോടെ മനസ്സിനെ ശാന്തമാക്കുക. ദൈവം നൽകുന്ന സത്യങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുക. ജീവിതത്തിൽ സമന്വയവും ധൈര്യവും സമാധാനവും എങ്ങനെ കൈവരിക്കാമെന്ന് പഠിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ ആത്മവിശ്വാസം വളർത്തുക. ദൈവം നൽകുന്ന ഗുരുവിന്റെ ഉപദേശങ്ങൾ പിന്തുടരുക. നിങ്ങളുടെ ജീവിതത്തെ ദൈവാനുഗ്രഹത്താൽ നയിക്കൂ. പഠനവും പരിശീലനവും ആത്മനിർണയവും വഴി മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുക. ഈ ജീവിതത്തിന്റെ സങ്കടങ്ങളും സംഘർഷങ്ങളും ആശങ്കകളും അതിജീവിക്കാൻ മനസ്സിന്റെ നിയന്ത്രണം അത്യാവശ്യമാണ്. സത്യവും പ്രണയവും സഹനവും പ്രയോഗിച്ച് ആന്തരിക ശാന്തിയും ദൈവസാന്നിധ്യവും അനുഭവിക്കാനാകും. ഈ പാതയിൽ നിങ്ങൾക്ക് ആശ്വാസം കാണാം. ദൈവത്തിന്റെ സ്നേഹത്തോടും അർഹതയോടും കൂടെ മനസ്സിന്റെ അശാന്തിക്കുള്ള വീഴ്ചകൾ മാറ്റുക. അതുകൊണ്ടു നിങ്ങളുടെ മനസ്സിനെ ശക്തിയോടെ നിയന്ത്രിക്കുകയും ദൈവസമീപയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യുക.